ഫുട്ബോൾ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ റൈവലറിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് v/s ലിവർപൂൾ. Arne Slot ലിവർപൂളിലെ കോച്ചായിട്ട് സ്ഥാനമേറ്റിട്ട് ഫസ്റ്റ് ടൈമാണ് ഓൾഡ് ട്രാഫോർഡിലോട്ട് പ്രീമിയർ ലീഗ് മാച്ച് കളിക്കാൻ വന്നത്. 24-25 സീസണിലെ മാച്ച് വീക്ക് 3. ഈ മാച്ചിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് സംസാരിക്കാം. Welcome back to gofootballer, this is Arun. Manchester യുണൈറ്റഡിന്റെ തേർഡ് മാച്ചാണ് ലിവർപൂളായിട്ട്. കഴിഞ്ഞ രണ്ട് മാച്ചസ് ഫുൾഹാമും ബ്രൈറ്റനുമായിട്ടാണ്. ഫുൾഹാമായിട്ട് ജയിക്കുകയും ചെയ്ത് ബ്രൈറ്റനായിട്ട് ലാസ്റ്റ് മിനിറ്റ് 95th മിനിറ്റിൽ ജാവോ പെഡ്രോ ഗോൾ സ്കോർ ചെയ്തത് യുണൈറ്റഡിനെ തോപ്പിക്കാനുള്ളത്. ആ ഒരു മാച്ച് കഴിഞ്ഞപ്പോഴേക്കും ടെൻ ഹാഗിന് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ ടാക്ടിക്കൽ മിസ്റ്റേക്സ് ആ മാച്ചസിൽ ഒരുപാടുണ്ടായിരുന്നു. കാരണം ബ്രൂണോനെ സബ് ചെയ്തുള്ള മെക്ടോമിനയുടെ വരവും അങ്ങനെ പല മിസ്റ്റേക്കും ആ മാച്ചിൽ ടെൻഹാഗ് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് മിനിറ്റ് ആയപ്പോഴേക്കും അവർ നല്ലോണം പെർഫോം, നമ്മുടെ ഒരു വിൻ ചെയ്യാനുള്ള ചാൻസ് നശിപ്പിച്ചത് തന്നെ ടെൻഹാഗിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് മാച്ച് ലിവർപൂളായിട്ടൊരു വിന്ന് അത്യാവശ്യമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് യുണൈറ്റഡിന് 9 പോയിന്റ്സിൽ 3 പോയിന്റായിട്ട് എന്തായാലും നിൽക്കാൻ പറ്റില്ല. അതൊരു ഡേഞ്ചറസ് പൊസിഷനാണ്. സ്റ്റാർട്ടിങ് തന്നെ ഇങ്ങനെ ലോസസ് നമുക്ക് എന്തായാലും അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഈ മാച്ച് ജയിച്ചിരിക്കണം. എന്തായാലും പോയിന്റ്സ് ആ മാച്ചിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണമെന്ന് തന്നെയാണ് ഞാൻ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ മാച്ച് എന്തായാലും ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നോക്കണമെങ്കിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ സാഞ്ചോ മൂവ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേ മൂവ് ആയിരുന്നു ട്രാൻസ്ഫർ വിൻഡോ. എന്തായാലും സാഞ്ചോ ഒരു loan move, obligation to buy, എന്തായാലും അവർ മേടിക്കും. അങ്ങനെ ഒരു മൂവാണ്. ഏകദേശം 60% വേജ് കട്ട് നടത്തിയാണ് ചെൽസിയിലോട്ട് മൂവ് ചെയ്തത്. പുള്ളിക്ക് അവിടെ കളിക്കാനായിട്ട് ഹാപ്പിയാന്ന് പറയാം. എന്തായാലും യുണൈറ്റഡിൽ സക്സസ്ഫുൾ ആയിരുന്നില്ല, ഡോട്ട്മണ്ടിൽ പോയപ്പോൾ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പൊ യുണൈറ്റഡിലൊരു ഡിസപ്പോയിന്റിങ് കരിയർ ആയിരുന്നു. നല്ലോണം ഒരു ഫോം കണ്ടെത്താൻ എത്തിയില്ല. പക്ഷെ ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയർ ആയിട്ട് തന്നെയാണ് തോന്നിയേക്കുന്നത്. അപ്പോൾ അവിടെ പോയി നല്ല രീതിയിൽ കളിക്കാൻ പറ്റട്ടെ, പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നത്. ഒരു സക്സസ്ഫുൾ പ്ലെയർ ആവട്ടെ എന്നാണ് വിചാരിക്കുന്നത്. എൻസോ മരസ്കയുടെ ഒരു ടാക്ടിക്സിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്ലെയർ ആയിട്ടാണ് ഫാൻസ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മെക്ടോമിനി നെപ്പോളിയിലോട്ട് പോയി. അപ്പൊ ഇനി തൊട്ട് നമ്മൾ ലാസ്റ്റ് മിനിറ്റ് മെക്ടോമിനി ഒന്ന് ഹെഡ് ചെയ്തൊന്ന് ജയിപ്പിക്കുമെന്ന് വിചാരിക്കണ്ട. അതുപോലെ തന്നെ 80 മിനിറ്റിലെ സബ്സ്റ്റിറ്റ്യൂഷനും കാണണ്ട. അത് ശരിക്കും ഞാൻ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. മെക്ടോമിനിയുടെ നിന്നാണ് ശരിക്കും കുറച്ച് പൈസ യുണൈറ്റഡ് കിട്ടിയേക്കണേന്ന് തന്നെ പറയാം. കാരണം അക്കാഡമി പ്ലെയർ ആണ്. അപ്പോൾ ഒരു 25-30 മില്യന് സെല്ല് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു സംഭവമായിട്ട് തന്നെ തോന്നുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് മിക്ക കോച്ചസിന്റെ അണ്ടറിലും കളിച്ചൊരു പ്ലെയറാണ് മെക്ടോമിനി. അങ്ങനെ മെക്ടോമിനി നെപ്പോളിലോട്ടൊരു മൂവ് നടത്തിയിരിക്കുകയാണ്. ലിവർപൂളിന്റെ ടാക്ടിക്സ് നോക്കണമെങ്കിൽ അർണെ സ്ലോട്ടിന്റെ അണ്ടറിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ടാക്ടിക്സിനെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. ബോൾ കിട്ടുമ്പോൾ തന്നെ അറ്റാക്ക് ചെയ്യുക എന്നുള്ള രീതിയല്ല ഫോളോ ചെയ്യുന്നത്. ഹൈ അഗ്രസീവ് ടീം തന്നെയാണ്, പക്ഷെ അങ്ങനെയല്ല അവരുടെ ഒരു അറ്റാക്ക് രീതി. ബോൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യണതിന് പകരം ബോളൊന്ന് മൂവ് ചെയ്യും, എവിടെയാണ് സ്പേസസ് മനസ്സിലാക്കി അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു രീതി. മാഞ്ചസ്റ്റർ സിറ്റിയൊക്കെ പോലെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എങ്ങനെ അറ്റാക്ക് ചെയ്യണമെന്ന് മനസ്സിലാക്കി അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി. ഇപ്പോൾ ബോൾ മിസ്സായാൽ തന്നെ ഫസ്റ്റ് ബോളിൽ അറ്റാക്ക് ചെയ്യില്ല, സെക്കൻഡ് ബോളിലൊക്കെയാണ് അവർ കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ബോളിൽ തന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പാസ് നടത്തി സ്പേസസ് ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു ടാക്ടിക്സ്. അതുപോലെ തന്നെ പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്യണം, അതാണ് ഭയങ്കര ഒരു ക്രൂഷ്യൽ ഘടകമാണ്. ഭയങ്കര കൺഫ്യൂസിങ് ആണ്, പ്ലേയേഴ്സിന് ഭയങ്കര ഡിമാൻഡിങ് ആണ് ഇങ്ങനെ ഒരു ടാക്ടിക്സ് പുള്ളിയുടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ എനർജി വേണം, ഏകദേശം നല്ല രീതിയിൽ വർക്ക് ചെയ്താലാണ് ഈ ടാക്ടിക്സ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ആവുള്ളൂ. അതുപോലെ തന്നെ ഈ വിങ് ബാക്സിന്റെ എഫേർട്ടൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ ആണ് അർണേ സ്ലോട്ടിന്റെ ടാക്ടിക്സിൽ. കഴിഞ്ഞ രണ്ട് മാച്ചസിൽ ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തില്ല. ബ്രൺഫോർഡായിട്ട് 2 ഗോൾ, ഇപ്സ്വിച്ച് ആയിട്ട് 2 ഗോൾ, സല 2 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, 2 മാച്ചസ് സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജോട്ട സ്കോർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിൽ യുണൈറ്റഡ് മഗ്യൂർ നല്ലോണം പെർഫോം ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഈ മാച്ചിൽ ഡിലൈറ്റിനാണ് ഫസ്റ്റ് ലെവലിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലെ ടാക്ടിക്സ് ടെൻഹാഗ് യൂസ് ചെയ്യുക. ഒന്നെങ്കിൽ ബാക്ക് ലൈൻ കളിച്ചിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളൊരു രീതി ഫോളോ ചെയ്യുക ലിവർപൂളിനെതിരെ, അല്ലെങ്കിൽ വേറൊരു രീതിയുണ്ട്. അതാണ് എനിക്ക് താല്പര്യം അങ്ങനെ കളിക്കണമെന്ന്. ഡിലൈറ്റും ഉഗാർട്ടയും മസ്റോയി പോലത്തെ മാർട്ടിനസ് ഉള്ള ടീം കളിക്കേണ്ടത് ഒരു ഹൈ ലൈൻ കളിച്ച് അറ്റാക്ക് ചെയ്യുക, അവരുടെ ഡിഫൻസ് നമ്മൾ ബാക്ക് ലൈൻ വന്ന് ഡിഫെൻഡ് ചെയ്യുക, അങ്ങനെ ഒരു രീതി. എന്ന് വെച്ചാൽ ഹൈ ലൈൻ കളിച്ചുകൊണ്ടുള്ള ഒരു യുണൈറ്റഡിനെയാണ് എനിക്ക് കാണാൻ താല്പര്യം. ഫുൾ ടൈം ഡിഫെൻഡ് ചെയ്യുന്ന മെഗ്യൂറിനൊന്നും ഓടി എത്താൻ പറ്റില്ല, പക്ഷെ ഡിലൈറ്റ് പോലത്തെ പ്ലേയേഴ്സിന് അവരെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതി ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ പേഴ്സണലി അങ്ങനത്തെ ഒരു ടാക്ടിക്സിലോട്ട് യുണൈറ്റഡ് ഇനി മുന്നോട്ടുള്ള മാച്ചസിലും അതിലോട്ടാണ് ബിൽഡ് ചെയ്യേണ്ടത്. ഈ പുതിയ പ്ലേയേഴ്സ് അതനുസരിച്ച് കളിപ്പിക്കാൻ പറ്റണമെന്ന് തന്നെ വിചാരിക്കുക. ടെൻഹാഗിന്റെ ശരിക്കുള്ള ടാക്ടിക്സ് ഹൈലൈൻ കളിച്ച് പൊസിഷൻ കീപ്പ് ചെയ്യാന്നാണ്. മെഗ്യൂർ, ലിൻഡലോഫ് അങ്ങനത്തെ പ്ലേയേഴ്സ് വരുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ കളിക്കാൻ പറ്റണ്ടായില്ല. അപ്പൊ ഈ പ്ലേയേഴ്സിനെ കൊണ്ട് ഇത് പറ്റുമെന്ന് തന്നെ വിചാരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു രീതി ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ലിവർപൂളിൽ ആരും കൊടുക്കണമെങ്കിൽ ചിയേസേനാണ് അവർ സൈൻ ചെയ്തേക്കുന്നത്. ആ ഒരു പ്ലെയർ ഈ മാച്ചിൽ ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അർണേ സ്ലോട്ട് റിപ്പോർട്ട് അനുസരിച്ച് എന്തായാലും ടീമിന്റെ ഒപ്പം ഉണ്ടാവും, പക്ഷെ കളിക്കാൻ ചാൻസസ് കുറവാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇറങ്ങാനുള്ള ചാൻസസ് ആ മാച്ചസിൽ കാണുന്നുള്ളതാണ് അർണോ സ്ലോട്ട് പ്രസ് മീറ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉഗാർട്ടയുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലെയറിൽ ബെഞ്ചിലായിരിക്കും അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലെയറിന് ഒട്ടും മാച്ച് ഫിറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. പ്രീ സീസൺ കളിച്ചിട്ടില്ല, അതുപോലെ തന്നെ PSG-യുടെ ഒപ്പം ലാസ്റ്റ് മാച്ചസ് ഒന്നും കളിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് നാളായി മാച്ചസ് കളിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ബെഞ്ചിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ലെവലിൽ ഇറക്കുന്നത് ഒരു റിസ്കി ഫാക്ടർ ഉണ്ട്. അപ്പോൾ ടെൻഹാഗ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് എപ്പോഴും പ്ലെയേഴ്സിനെ പ്രസന്റ് ചെയ്യുന്നത്, പുതിയവരെ പെട്ടെന്ന് ഇറക്കാണ്ട് ബെഞ്ചിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർനാച്ചോ പ്ലേയിങ് ലെവലിൽ വരാത്തത് ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ആണ്. കഴിഞ്ഞ രണ്ട് മാച്ചസിലും ഫസ്റ്റ് ലെവലിൽ ഉണ്ടായില്ല. ആ ഒരു പൊസിഷൻ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന റാഷ്ഫോർഡാണ്. റാഷ്ഫോർഡ് ആണെങ്കിൽ അത്ര രീതിയിൽ നല്ലോണം പെർഫോം ചെയ്യുന്നില്ല. ഗാർനാച്ചോ ആണെങ്കിൽ വരുന്ന മാച്ചൊക്കെ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്, ഒരു ത്രെറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഡിസപ്പോയിൻമെന്റ് ആണ് ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ അമാദ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ മാച്ച് ഗോൾ സ്കോർ ചെയ്തു. അപ്പൊ എന്തായാലും ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല ആ ഒരു പ്ലെയറിനെ. പിന്നെ സിർക്സി ആണെങ്കിലും ഉണ്ടാവണമെന്നാണ് ആഗ്രഹം. പക്ഷേ കഴിഞ്ഞ മാച്ചിൽ ബ്രൂണോക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് സിർക്സി. പക്ഷെ സിർക്സി ഉണ്ടാണ്, ഒരു ടാർഗറ്റ് മാൻ ഇല്ലാണ്ട് നമുക്ക് ലിവർപൂളിനെ പോലത്തെ ഒരു ടീമിനെ ഫേസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫിക്കൽട്ടാണ്. ലെഫ്റ്റ് ബാക്കിനെ ട്രാൻസ്ഫർ വിൻഡോയിൽ മേടിക്കാത്തതും ഭയങ്കര ഡിസപ്പോയിന്റിങ് ആയിട്ട് തോന്നി. കാരണം ഡലോട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഡലോട്ട് എന്ന് പറഞ്ഞാൽ റൈറ്റ് ബാക്ക് കളിക്കുന്ന പ്ലെയറാണ്. ഒരു നാച്ചുറൽ പൊസിഷൻ അല്ല ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു നാച്ചുറൽ പൊസിഷനുള്ള ലെഫ്റ്റ് ബാക്ക് ടീമിൽ തന്നെ ഇല്ല. ലൂക്ക് ഷോ ആണെങ്കിലും ഇഞ്ചുറി ആണ്, പിന്നെ മാർട്ടീനസ് ഇടയ്ക്ക് കളിക്കാറുണ്ട്, മലാസിയും ഇഞ്ചുറിയാണ്. അപ്പോൾ ഭയങ്കര ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആയി ലെഫ്റ്റ് ബാക്കിൽ ആരെയും ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്യാത്തത്. ആ ഒരു ടീം ഉണ്ടെങ്കിൽ, ആ ഒരു പ്ലെയറും കൂടെ ഉണ്ടെങ്കിൽ ടീം ഒന്നും കൂടി സ്ട്രെങ്ത് ആണ്. അതുപോലെ തന്നെ സാഞ്ചോ ലീവ് ചെയ്തതും സ്ക്വാഡ് ഡെപ്ത് കുറക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഒരു മൂവ്മെന്റ് ലാസ്റ്റ് ഒരു ട്രാൻസ്ഫർ ഇങ്ങോട്ട് എക്സ്പെക്ട് ചെയ്തു, പക്ഷെ അത് ഉണ്ടായിട്ടുണ്ടായില്ല. കഴിഞ്ഞ രണ്ട് മാച്ചസ് നോക്കുകയാണെങ്കിൽ ലിവർപൂൾ 19 ഷോട്ട് 18 ഷോട്ട് വെച്ചാണ് എടുത്തത്. അതിൽ 8 ഓൺ ടാർഗറ്റ് 5 ഓൺ ടാർഗറ്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അവർ ഓപ്പോസിറ്റ് കളിച്ച ടീം ഇപ്സ്വിച്ച് എല്ലാം ലിവർപൂളിനെതിരെ 8 ഷോട്ട് അടിച്ചിട്ടുണ്ട്, അതിൽ 3 ഓൺ ടാർഗറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിവർപൂൾ ടീം കുറച്ച് വീക്ക്നെസ്സസ് ഒക്കെ ഉണ്ട്. അവരുടെ ലെഫ്റ്റ് ബാക്കിനുള്ള ആ മൂവ്മെന്റ് എടുക്കണോണ്ട് അവരുടെ ടീം ഇടയ്ക്ക് എക്സ്പോസ് ആവുന്നുണ്ട്. ആ ഒരു വീക്ക്നെസ് യുണൈറ്റഡിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, യുണൈറ്റഡ് ഏകദേശം 12 ഷോട്ടൊക്കെയാണ് ഒരു മാച്ചസിൽ ആവറേജ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് യുണൈറ്റഡിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ യുണൈറ്റഡിന് ലിവർപൂളിനെ തോപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ലിവർപൂൾ ഈ സീസൺ ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടില്ല, 2 മാച്ചസ് ആയിട്ടുള്ളൂ. പിന്നെ അവരുടെ ഗോളി ആലിസൺ കുറച്ചും കൂടി ഒരു സ്വീപ്പർ കീപ്പർ എന്നുള്ള രീതിയിലോട്ട് പുതിയ ടാക്ടിക്സ് വർക്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയർ ആയിട്ടായിരിക്കും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇന്റർനാഷണൽ ബ്രേക്സ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് എന്തായാലും യുണൈറ്റഡിന് ജയിച്ചേ പറ്റുള്ളൂ. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന യുണൈറ്റഡ് ലൈനപ്പ് എന്ന് പറയുന്നത് ഒനാന ബാക്കിൽ De Ligt, Martinez, Mazraoui, Dalot, Casemiro, Kobbie Mainoo, Bruno, ഫ്രണ്ടിൽ ഗാർനാച്ചോ, മിക്കവാറും റാഷ്ഫോർഡായിരിക്കും കളിക്കുന്നത്. ഫ്രണ്ടിൽ സിർക്സി, റൈറ്റിൽ അമാദിനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ലിവർപൂളിന് ഒരു എക്സ്പെക്റ്റഡ് ലൈനപ്പ് എന്ന് പറഞ്ഞാൽ സെൻറ്റർ ബാക്കിൽ വാൻഡൈക്ക്, കൊനാറ്റെ, ലെഫ്റ്റിൽ റോബർട്ട്സൺ, റൈറ്റിൽ ട്രെൻഡ്, മിഡ്ഫീൽഡിൽ ഗ്രാവൻബർഗ്, മെക്കാലിസ്റ്റർ, അറ്റാക്കിങ്ങിൽ സബോസ്ലോയി, ലെഫ്റ്റ് വിങ്ങറായിട്ട് ഡയാസ്, റൈറ്റിൽ സല, സെൻറ്റർ ഫോർവേഡായിട്ട് ജോട്ട ആയിരിക്കും കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ച് നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. യുണൈറ്റഡ് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും ഈ പേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻഗേജ്മെന്റ് കൂടാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ stay tune for more videos, പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. You guys take care, bye.